Thanal Agro Farm and Nursery, Cheruvanchery.
ആധാർ പകർപ്പുകൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി സംസ്ഥാനത്താകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രജിസ്ട്രേഷൻ വകുപ്പിൽ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ആധാരങ്ങളുടെ ഡിജിറ്റൽ പകർപ്പുകൾ അപേക്ഷകർക്ക് ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിന്റെ ഉദ്ഘാടനവും ജില്ലാതല പ്രഖ്യാപനവും തലശ്ശേരി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനു മുമ്പ് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പ്രകാരം ഓൺലൈനായി ഫീസടച്ച് ഓൺലൈനായി തന്നെ പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ സേവനം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടെന്നും കണ്ണൂരും ഈ ശ്രേണിയിലേക്ക് ഉൾപ്പെട്ടെന്നും മന്ത്രി പറഞ്ഞു.
അനാവശ്യമായ സാമ്പത്തിക ദുർവിനിയോഗം, സമയനഷ്ടമൊന്നും ആവശ്യമില്ല. അങ്ങനെ ജനങ്ങൾക്ക് ലഭ്യമാകാൻ കഴിയുന്ന ഓരോ കാര്യങ്ങളും ഇതാണ്. രജിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സേവനങ്ങളൊന്നാണ് സാക്ഷ്യപ്പെടുത്തിയ ആധാര പകർപ്പുകൾ ആധാരങ്ങൾ തെരഞ്ഞു കണ്ടെത്താനും ആവശ്യമായ മുദ്രപത്രങ്ങൾ ഹാജരാക്കി ഫീസടച്ച് പകർപ്പ് ലഭ്യമാക്കാനും. ഇവയിലെ കാലതാമസം വന്നിരുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവമാണ്. അതുകൊണ്ട് അതിന് പരിഹാരം കാണാൻ രജിസ്ട്രേഷനിലൂടെ ഇതിന് പരിഹാരമാക്കുകയാണ്. ഇത് അതുമൂലം ഓൺലൈനായി ഫീസ് അടച്ച് ഓൺലൈനായി തന്നെ പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. ഫീസ് അടക്കലും ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആധാരങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പിനായി ഇനി രജിസ്ട്രാർ ഓഫീസിലും സ്റ്റാമ്പ് കേന്ദ്രങ്ങളിലും കയറി ഇറങ്ങി നമുക്ക് സമയം നഷ്ടപ്പെടുത്തേണ്ടതില്ല. അതാണ് ഇതിൻ്റെ ലളിതവൽക്കരിക്കപ്പെട്ട കാര്യം. അവശേഷിക്കുന്ന രണ്ട് മൂന്ന് ജില്ലകൾ കൂടി പൂർത്തിയായി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ സംസ്ഥാനത്തൊട്ടാകെ നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ നമ്മുടെ വകുപ്പ്. വയനാട് ദുരന്തപ്പെട്ട ദുരന്തബാധിതർക്ക് സകലവും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ അവരുടെ ഭൂമി സംബന്ധിച്ച ആധാരങ്ങൾ നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു.
വയനാട് ദുരന്തബാധിതർക്ക് ഭൂമി സംബന്ധിച്ച ആധാരങ്ങളും നഷ്ടപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സൗജന്യമായി ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചു. ഇതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പ്രാബല്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ആ സംഭവം നടന്ന അന്ന് രാവിലെ വെളുപ്പിന് അഞ്ച് അഞ്ചിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ച് പറയുന്നത്, ഈ സംഭവം കൊണ്ട് ഉടനെ വയനാട്ടിലേക്ക് പോകണം. ഉടനെ തന്നെ പുറപ്പെട്ടു പോയി. അവിടെ കുറേ ദിവസം കണ്ട് എന്താ കണ്ട കാഴ്ച ഇനി വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയൊന്നും നഷ്ടപ്പെടാനില്ല. ജീവനുകൾ നഷ്ടപ്പെട്ടവർക്ക് അത്ര ജീവനുകൾ നഷ്ടപ്പെട്ടു, രേഖ എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പൊ വയനാട് ദുരന്തപ്പെട്ട സകലം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ ഭൂമി സംബന്ധിച്ച ആധാരങ്ങൾ നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് ബന്ധപ്പെട്ട രേഖകൾ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സൗജന്യമായി തന്നെ ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന് ഇരുപത്തഞ്ച് മാസം പ്രാബല്യം.
എന്ന് പറഞ്ഞാൽ ഈ രേഖകളെല്ലാം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട രേഖകൾ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നതിന് അവരെ എന്നും സാമ്പത്തികമായി അവരെ ബുദ്ധിമുട്ടിക്കാതെ ഈ കാര്യങ്ങളിൽ നമ്മുടെ വകുപ്പ് ഇടപെട്ട് നഷ്ടപ്പെട്ടു പോയ രേഖകൾ, രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ നടത്തുന്നത്.
ചടങ്ങിൽ ഡിജിറ്റൽ ആധാര പകർപ്പുകളുടെ വിതരണവും നടന്നു. തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ എം ജമുന റാണി മുഖ്യാതിഥിയായി. Municipal councillor Faisal Punathil, registration joint I G P K Sajan Kumar, Kozhikode ഉത്തരമേഖല D I G O A Satheesh, Thalassery tahsildar M Vijesh, All Kerala Document Writers and Scribe Association ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ ബാബുരാജ് എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.